വേണ്ട, എനിക്കമ്മ നേരത്തെ വാരി
അവക്ക് കൊടുത്ത മതി.
എന്റെ മക്കളെ പോയി കിടന്നു ഉറങ്ങാൻ നോക്ക്.
ഉറങ്ങാൻ ചേച്ചി.
എടി കാസറോളെന്നാ.
എടി എന്റെ ബ്ലൗസിന്റെ കയ്യേ.
എടി ജലജി, അളിയൻ കുറേ നേരമായിട്ട് കലവറ നിൽപ്പുണ്ട്.
എന്തോ
അയാളെങ്ങനെ ചൊറിഞ്ഞാൽ അയാൾ മുളകൊടി വരെ കണ്ണിലെറിയും. നീ പോയി അളിയനെ വിളിച്ചോണ്ട് വന്നേ.
എന്റെ ഈശ്വരൻ, അങ്ങനത്തെ ഒരു കാര്യം.
ആ, നിങ്ങളെല്ലാവരും ഇവിടെ കഥ പറഞ്ഞുകൊണ്ട് നിന്നോ കേട്ടോ. പണിയെടുക്കല്ലോ.
വാ പോ. ചേട്ടാ, ബ്രെഡും ചിക്കനും എടുത്തു വെച്ചിട്ടുണ്ട്. ആ
ഒൻപത് മുക്കാലായില്ലല്ലോ.
ആ രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ, അവിടെ എത്തുമ്പോഴത്തേക്കിനാവും. ചേട്ടൻ വാ. ആ, കുരുമുളകൊക്കെ ഇട്ട് വെച്ചാ നല്ല കറിയാ. പുറത്ത് വെച്ചേക്ക്. ഏ അയ്യോ എടി സൂര്യേ, ഞാനിവിടെ വെച്ചിരുന്ന ബ്രെഡും ചിക്കനും നീ കണ്ടോടി? ഇല്ലല്ലേ ചേച്ചി. ചേച്ചി ഇതെവിടെ വെച്ചേ? എടി ഞാനത് അവിടെ ആടി വെച്ചത്. അയ്യോ എന്റെ ദൈവമേ, ഇനി അങ്ങാരോ ഒന്ന് ചോദിക്കുമ്പോ ഞാൻ
എന്റെ ബ്രെഡും ചിക്കനും എന്തിയേ? क्या मुझे ऐसा लग रहा कि तू गैर कानूनी तरीके से सीमा पार कर भारत पर आई हुई पाकिस्तानी आतंकवादी है। मेरा ब्रेड और चिकन की कसम, एक बॉम्ब होता है तो जिसी तरीके से पाकिस्तान का सीमा को तोड़ता, उसी तरीके से ये घर को और तुझे भी तोड़ता था। देशद्रोही।
എന്റെ പൊന്നളിയ, ഒരു ചിക്കന്റെയും ബ്രെഡിന്റെയും കാര്യത്തിൽ ഇത്രയൊക്കെ ഹിന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ കൊച്ചു പിള്ളേരെ പോലെ? ഞങ്ങൾക്ക് ആർക്കും ഒരു തേങ്ങയും മനസ്സിലാവണില്ല.
ചുപ് രഹോ. कौन आड़ा നിന്റെ പിള്ളേരെ? मैं देश का रक्षक കേണൽ ശൈലപ്പ ഹൂം.
ഉം, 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 ഉം.
കഞ്ഞിപ്പുകാരോട് സംസാരിക്കല്ലോ, എന്നോട് സംസാരിക്കരുത്.
ഉം.
ഉള്ളുക്ക പട്ട.
ഹേ കേണൽ സാബ്, സമാധാനം സമാധാനം.
കിരൺ ഭയ്യ, മിലിറ്ററി ജീവിതം എനിക്ക് സമ്മാനിച്ചത് രണ്ട് ഡിസിപ്ലിനാണ്. ഒന്ന് ബ്രെഡും ചിക്കനും, അതിപ്പോ ഇന്നങ്ങ് ഊഞ്ചി. രണ്ട് കക്കൂസി പോവാൻ രണ്ട് സിഗരറ്റ്. ഇക്കണക്കിന് അതും ഇങ്ങനെ മൂന്ന്.
അല്ല, അത് ഞാൻ റെഡിയാക്കി തരാം, എന്നെ വിശ്വസിക്കാം. ഞാനിവിടെ എൻ്റെ ഫിയാൻസിയോടൊപ്പം കല്യാണം കൂടെ വന്നാണേ. എനിക്കങ്ങനെ ആരോടൊന്നും പരിചയമൊന്നുമില്ല. ഇപ്പോഴാണ് എനിക്ക് പറ്റിയൊരു നല്ല സുഹൃത്തിനെ കിട്ടിയത്. അപ്പൊ സാബിരുന്ന് അടിക്ക്, നമുക്ക് ലാഭം വേണം.
ആ.
സാമ്പാർ.
ഏട്ടി ഇവിടെ കള്ളുകൂടിയും ചീട്ടുകളൊക്കെ ആയിരിക്കും. നീ അഞ്ചനും കൂട്ടി അമ്മാൻ്റെ കൂട്ടി പോയി കിടക്കും. ആ കൂട്ടുകാരി കൊച്ചിനെ വിളിച്ചോ.
ആ അത് നന്നായി. അഞ്ജനയുടെ മുറിയിലെ ബാത്റൂമും കേടാ. ജയേട്ടനെ ഞാൻ ആ തെക്കേ മുറി വിരിച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ള ഡ്രസ്സ് അവിടെ വെച്ചേക്കാട്ടോ. ആ പിന്നെ അമ്മായി പുരുഷമാമന്റെ ഡ്രസ്സും അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കണേ.
കുഞ്ഞപ്പൻ ഈ സാധനം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഫോറിനാ, ഫോറിൻ. എനിക്ക് സത്യത്തിൽ ഈ ഓണം ജാതി കല്യാണത്തിന് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. എന്റെ പെണ്ണുമ്പിള്ളേരുടെ നിർബന്ധം കൊണ്ടാ. എനിക്ക് ജയനുണ്ടല്ലോ, അവനെ കണ്ട ഒറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നും. പക്ഷെ നിങ്ങളെ കണ്ടപ്പോ ഞാൻ ഹാപ്പിയായി.
കല്യാണപ്പെണ്ണിന്റെ കൊച്ചച്ഛനായ എനിക്ക് തരുന്ന മര്യാദ നിങ്ങൾക്കറിയാലോ.
ഏ
വീട്ടിൽ ഒരുപാട് പരിപാടി മാറ്റി വെച്ചിട്ടാണ് ഞാനിവിടെ ചീട്ട് കളിച്ചിരിക്കണേ.
ആ ആ ആ
സത്യത്തിൽ ഈ സാധനം കണ്ടപ്പോഴാണ്, അല്ല ചേട്ടനെ കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷമായത്.
ആ എന്നാ നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് പോയാലോ?
ആ
സാറേ കുഞ്ഞപ്പൻ്റെ കൈ കഴിക്കുന്നു.
അയ്യോ,
അതെ, ഞാൻ എവിടെ പോയാലും കുഞ്ഞപ്പ കൂടെ വരും. എൻ്റെ മെയിൻ കൈക്കാരനാണേ.
എനിക്ക് ഗതിയില്ലാത്ത പാവങ്ങൾക്ക് പിച്ച കൊടുക്കുന്ന വലിയൊരു ആശ്വാസമാണ്. കുഞ്ഞപ്പൻ കഴിക്ക്, വില കൂടിയതാ, കുറച്ചെടുത്താ മതി.
അയ്യോ അത് വേണ്ട സാറേ, സാറിനൊക്കെ ഒഴിച്ചു വെച്ച സാധനം ഞാനെടുത്ത് കുടിക്കാന്ന് വെച്ചാൽ അതിന് കുഞ്ഞപ്പനായിട്ടില്ല.
ആ ആ ഓ, എന്നാ വിനയവാ.
അതെ അതെ, മൊത്തം കയറ്റം വന്നോ?
ശോ, സൂക്ഷിച്ചു പിടിച്ചോണം. ആ
ആ
കൊച്ചച്ചൻ വാ.
ഏ
മാറ്. കുഞ്ഞപ്പൻ ലുക്കും ഇല്ല, റിച്ചൻസും ഇല്ല, ലൈക്ക് കുറയും. ആ കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛൻ, കല്യാണ വീട്ടിൽ നിന്ന് സുഗതൻ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കൊച്ചച്ഛനാണെന്നുള്ള പേരേ ഉള്ളൂ. ചേട്ടനെ നമ്മളെ കല്യാണമാണ്.
ആ
ഇതുവരെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ല. ഇതുപോലൊരു കൂതറ കല്യാണം എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ജീവിതത്തിൽ കിട്ടിയിട്ടില്ല.
എന്റെ ഫാൻസ്. അയ്യോ കുഞ്ഞപ്പാ,
എല്ലാം മനസ്സിലായടാ.
എന്റെ കോണിയൊക്കെ എടാ, എത്ര ഫോറിൻ സാധനം ഈ പിശാച് അടിച്ചു നിർത്തുന്ന അറിയാവോ?
നിന്റെ അമ്മയുടെ ഒരു ഫോറിൻ. ആരാടാ ഇവിടെ ഗതിയില്ലാത്തവൻ? എടാ നീ എന്നെ ഫേസ്ബുക്കിൽ കയറ്റി വിട്ടോടാ. എടാ ദുബായ് പട്ടി ചെറ്റ തെണ്ടിക്കുണ്ടായി പന്ന കഴിവറ മോനെ.
കുഞ്ഞപ്പാ, എന്നതാണോ ഇത്?
പട്ടി സൂത, ആരാടാ നിന്റെ കൈക്കാരൻ? രണ്ടിനെയും കുത്തി കൊറയാൻ പുറത്തെടുക്കും. അവന്റെ ഒരു ദുബായ്.
ചേട്ടന്റെ കള്ളു മേടിച്ച് കുടിച്ചോണ്ട് ചേട്ടനെ തെറി വിളിച്ചല്ലേ അവൻ. കാണിച്ചു കൊടുക്കാൻ ഞാൻ വന്നേ. സാധനം ഇരിപ്പുണ്ടോ നീ?
ഇനി ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം.
ഏ, ഞാൻ പ്രശ്നക്കാരനല്ല. ആ
ഹലോ, ആ അതെ, അഞ്ജുടെ അമ്മ.
അഞ്ജനയുടെ അമ്മയല്ലേ?
ആരാ?
അഞ്ജനെ കെട്ടാൻ പോകുന്ന സന്ദീപില്ലേ, അവന്റെ കാമുകിയാ. അവൻ എന്നെ ചതിച്ചിട്ട് ഈ കല്യാണം കഴിക്കുന്ന എനിക്കൊന്ന് കാണണം. നടത്തത്തില്ല ഞാൻ.
ഹലോ ഹലോ, എടി സൂര്യ, ഏതോ ഒരു പെണ്ണ് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സന്ദീപിന് ഏതോ പ്രേമുണ്ടെന്ന്, ഈ കല്യാണം നടത്തൂലെന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ ചേച്ചി? കല്യാണം നടത്തില്ലെന്നോ? ആര്?
ഇതേ കണ്ടില്ലേ, ഇതേതോ പിള്ളേര് പറ്റിക്കാൻ ചെയ്ത പണിയാ.
എടി, ജയനോടൊന്ന് പറയണ്ടേ?
നല്ല കാര്യായി, ജേട്ടൻ അതിലും വലിയ ഇതായിട്ട് നടക്കുക. ഏതോ പിള്ളേര് തമാശ കാണിച്ചേന് ചേച്ചി പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. ബാ.
ഈശ്വരാ.
സുരച്ചേട്ടൻ്റെ സദ്യയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണോ? സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ? ഇതന്നെ എങ്ങനെയോ വന്ന് പെട്ടതാ. ആള് മാറി വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സുര ഒറ്റയ്ക്കേ ഉള്ളോ? ഇതെന്താ ഇവന്മാർ കിടന്നുറങ്ങണേ?
പാവങ്ങളല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇതൊരു ശല്യമല്ല, സഹായ. ഒരു കട്ടെടുക്കട്ടെ?
വേണ്ട വേണ്ട. അല്ല, കിടക്കുന്നില്ലേ? റെജിയോട് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ.
ഏ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ കൂടിക്കോളാം.
ആ പിന്നെ ഇനി പായസം കൂടി ഇറക്കാമല്ലോ. നാളെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആദ്യത്തെ ഗ്ലാസ് പായസം ജയൻ തന്നെ കുടിക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് അടുത്തവർക്ക് പെട്ടെന്ന് കിട്ടും. അത് ഞങ്ങളൊരു വിശ്വാസമാണ്.
നാളെ അല്ലേ?
ആ
അവൻ്റെ മറ്റിടത്ത വിശ്വാസം.
സൂക്ഷിച്ച് കളിച്ചോണം, ഇനി കൈ വന്നോളും.
ഇത് കഷ്ടം.
ആ.
മുടിയാനായിട്ട് കട്ടനായിരുന്നു, തെറ്റ് തെറിപ്പിച്ച് തേണ്ടി.
ചീട്ടൊക്കെ ചീഞ്ഞ്.
ഈ കൈ അടിക്കും. ഡബിൾ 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 ഡബിൾ
തീർന്ന്.
ആ മോനെ ഒരു പത്ത് രൂപ തന്നെ.
ഒരു പ്രാവശ്യം
ചേട്ടാ എനിക്ക് കാശ് തരാൻ പറ്റില്ല, കാശില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും. വെറുതെ മനുഷ്യൻ
മുഴുവൻ കളിച്ച് കളഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടെ ചേർന്നിരിക്കാം.
എണീറ്റ് പോടാ, പന്നെ. കുറെ നേരമായാലും മേത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട് എന്നാ മണി കയറി ബാക്കിയുള്ള കയ്യിലെ കാശ് തീർത്ത് പറക്കത്തില്ലാത്തവൻ.
ആരാടാ സൂതാ ഇത്?
ഞാൻ ദുബായ്.
ആർക്കറിയാം?
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
പോയി കിടന്ന് ഉറങ്ങടാ.
എടോ ചീട്ടിടാ പോയി.
എടാ കാശ് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
എനിക്ക് അഞ്ചുനെ കെട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നടാ.
ആണോ? എന്നാ വിഷമത്തെ ഞാനിവിടെ മുള്ളിൽ വെക്കട്ടെ.
അതെ അതെ, അതെങ്കിലും നടക്കട്ടെ.
കുഞ്ഞപ്പനാ സൂതിനെ കണ്ട? സൂതിന്റെ കൈക്കാരനാ. ഒരു പത്ത് രൂപ വരുമോ വണ്ടിക്കൂലി? വീട്ടിൽ പോയിച്ചു വരാനാ.
ഇല്ലില്ല, ഒന്നുമില്ല, പോടോ.
കുഴപ്പമില്ല, കുഞ്ഞപ്പൻ പോയിച്ചു വരാം കേട്ടാ.
എന്നെ ഇതാരീ പൂട്ടിയിട്ടത്?
ആ ആര് പൂട്ടിയിട്ടാണെങ്കിലും ശരി, ആദ്യം ഞാൻ തന്നെ പോകും.
എന്നാ പരിപാടി?
തുറന്നു കഴിയുമ്പോ അത് ഞാൻ പറഞ്ഞേക്കാം.
ഒന്ന് തോക്കേ, ഒന്ന് തുറന്നു നോക്കേ, അല്ലെ തല്ലിപ്പൊളിച്ച് കള.
നോക്കിക്കോ. ശ്ശെടാ, ഇന്നലെ ഒടുക്കലത്തെ ഒരു ചിക്കൻ കറിയും ബ്രെഡും കഴിക്കുകയും ചെയ്ത്. പിന്നെ പൂട്ടിയിടാ ഇതിനകത്ത് തന്നെ ശ്രീധരൻ കൊടുക്കാനുള്ള സ്വർണവും കൊണ്ടോ വെച്ചേക്കൊന്നു.
ആ ആർക്കറിയാം, ചിലപ്പോ അതും കാണും. അങ്ങനത്തെ ആളുകളാ.
പിന്നെ അല്ലാതെ
ബുർജ് ഖലീഫ പോലും ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പണാ, നോൺ സ്റ്റോപ്പ്. അപ്പഴ ഈ പൊരട്ട കക്കൂസ്.
ഏത് മറ്റവനാടാ ഇത് പൂട്ടിയിട്ടത്?
ഓ അല്ല പോയാ മതിയായിരുന്നു.
ഇതൊരിക്കലും പൊറുക്കാൻ പറ്റൂല. ഇന്ത്യൻ മിലിറ്ററിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്.
ആണെന്നേ.
ദേ അവനല്ലേ ആ സുഗതൻ, അവനായിരിക്കും ഇതിന്റെ ആള്. ഇന്നലെ രാത്രി അവൻ എന്നോട് പറഞ്ഞ ഈ കല്യാണം അലമ്പാക്കുമെന്ന്. തൂറാൻ പറ്റിയില്ല, തീർന്നില്ലേ?
അവന് സഹദേവനെ അറിയാൻ വയ്യാത്തോണ്ടാ. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഇതാര് പൂട്ടിയത്?
ഒന്നും അറിയാത്ത പോലെ അവനേക്ക് ആക്ടിങ് കള്ളനാ.
സഹദേവനോടാണ് കളി.